ടി സി ജോസഫ്, ഇപ്പോൾ ഈ വനംവകുപ്പ് സ്വീകരിക്കുന്ന നടപടികൾ നേരത്തെ ശ്രീ മുഹമ്മദ് അൻവർ വിശദീകരിച്ചതാണ്. ഈ RRT സംവിധാനം നമുക്കുണ്ട്, പക്ഷേ അത് പര്യാപ്തമാണോ ഈ വന്യജീവി ഭീതി നിലനിൽക്കുന്ന മേഖലകളിൽ ഒട്ടാകെ നിരീക്ഷണത്തിന് എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന അതേ രീതിയിൽ തന്നെ പോയാൽ മതിയോ? അതും ഒരു ചോദ്യമായി ഉയരുന്നുണ്ടല്ലോ തുടർച്ചയായി ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ. ശ്രീ ടി സി ജോസഫ്.
1972 വൈൽഡ് ലൈഫ് ആക്ട് ഭേദഗതി ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതേ വൈൽഡ് ലൈഫ് ആക്ടിൽ തന്നെ നടപടി സ്വീകരിക്കാവുന്ന ഇവർ നടപടി സ്വീകരിക്കുന്നില്ല. അതിൽ പ്രത്യേകം പറയുന്നു, ബഹുമാനപ്പെട്ട DFO എനിക്ക് ചോദിക്കാനുള്ളത്, വൈൽഡ് ലൈഫ് ആക്ടിനകത്ത് ഷെഡ്യൂൾ 1, 2-ൽപ്പെട്ട മൃഗങ്ങൾ മനുഷ്യനെ സ്ഥിരമായി കൊല്ലുകയോ സ്ഥിരം ശല്യപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ, കൃഷി നശിപ്പിക്കുകയാണെങ്കിൽ ഉപാധികളുടെ കൊല്ലാമെന്ന് എഴുതിയിട്ടുണ്ട്. 2, 3, 4 ഷെഡ്യൂൾപ്പെട്ട മൃഗങ്ങൾ മനുഷ്യനെ കൊല്ലുകയോ കൃഷി നശിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപാധികളില്ലാതെ കൊല്ലാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു നിയമം ഉണ്ടോ ഇല്ലെന്ന് ബഹുമാനപ്പെട്ട DFO അതിന് മറുപടി തരണം. എന്തുകൊണ്ട് ഇത്രയും ഗുരുതര വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ കൊല്ലണമെന്ന് പറയുന്നില്ല, അതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനെങ്കിലും തയ്യാറാകുന്നില്ല? ഒരിക്കൽ കണ്ട കടുവയാണ് ഇന്ന് വീണ്ടും ആ മനുഷ്യനെ കൊന്നിരിക്കുന്നത്. അന്ന് പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ആ അപകടം ഉണ്ടാകില്ല. അതാണ് അതേക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. മറ്റു വിഷയമെന്ന് പറയുന്നത് ഇവിടെ രാഷ്ട്രീയം പറയുന്നതല്ല. 1980 മുതലാണ് ഇങ്ങോട്ടേക്ക് വന്യമൃഗശല്യത്തിൻ്റെ കണക്ക് ഞങ്ങൾ ശേഖരിക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന കാലഘട്ടത്തിലും വന്യമൃഗശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്നത് യാതൊരു തർക്കവുമില്ല. അതിനകത്ത് വന്ന പോരായ്മ എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് അപാകതകളുണ്ട്. ഞാൻ പറയുന്നത് പ്രതിരോധ സംവിധാനങ്ങൾ നടപ്പാക്കുമ്പോൾ ജനങ്ങളുടെ വിശ്വാസത്തിലെടുക്കാണ്ട്, ജനങ്ങളുടെ അഭിപ്രായം കേൾക്കാണ്ട്, ജനകീയ കമ്മിറ്റി ഉണ്ടാക്കാണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പ്രവർത്തികളാണ്. അതൊക്കെ തന്നെ പരാജയപ്പെടുന്നുണ്ട്. ജനപങ്കാളിത്തം വേണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ട് ഇപ്പോഴാണ് ഞങ്ങളുടെ സമരത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ജനപങ്കാളിത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ഷോക്ക് ഫെൻസിങ്ങുകളുടെ കണക്കെടുത്ത് പരിശോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ ഷോക്ക് ഫെൻസിങ്ങിന് അട്ടർ ഫെയിലറായി കിടക്കുകയാണ്. എന്താ കാരണം? ഒരു ഫെൻസിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മെയിൻ്റനൻസ് നടത്താൻ വേണ്ടി തയ്യാറാകുന്നില്ല. ആ മെയിൻ്റനൻസ് നടത്തിയെങ്കിലേ നിലനിൽക്കുള്ളൂ. ഒരു കമ്പ് പൊട്ടി വീണു, കാട് കയറി കഴിഞ്ഞാൽ വെട്ടി മാറ്റണ്ടേ? ആരാണ് ചെയ്യേണ്ടത്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചെയ്യേണ്ടത്. കർഷകർ മാത്രമാണ് ചെയ്യേണ്ടത്. ആ ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്ത കുറവുണ്ട്. മാത്രമല്ല, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2017 10 കോടി രൂപയാണ് വയനാട് ജില്ലയിലെ കുറുവ പാൽവെളിച്ചം പ്രദേശത്തേക്ക് റെയിൽ ഫെൻസിങ് അനുവദിച്ചത്. ഇന്ന് വരെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ പരിപാടി ഇവർ നടപ്പാക്കണം. അതിൻ്റെ അനാസ്ഥയുടെ ഭാഗമായി സമരങ്ങളുടെ ദീർഘമായ സമരം നടത്തിയതിൻ്റെ ഭാഗമായി അത് ക്രാഷ് കാർഡ് ഓഫൻസിലേക്ക് മാറ്റി ബന്ധാക്കി 3.5 കോടിയാക്കി കുറച്ചു. 6.5 കോടി ഉറുപ്പ്യ ആര് നഷ്ടപ്പെടുത്തി? ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെ ടെൻഡർ കൊടുത്തപ്പോഴത്തെ കരാറുകാരൻ്റെ അനാസ്ഥയും അതിനകത്ത് ഉത്തരവാദിത്തക്കുറവിൻ്റെ പേരിൽ അധികം നടപ്പാക്കിയിട്ടുള്ള ഇട്ട ഫെൻസിങ്, ക്രാഷ് കാർഡ് ഫെൻസിങ് ആന 3 പ്രാവശ്യം പൊട്ടിച്ചു കഴിഞ്ഞു. ബത്തേരിയിൽ 3 കിലോമീറ്റർ അവർ റെയിൽപാള ഫെൻസിങ് നടപ്പാക്കി. കർണാടക മോഡൽ റെയിൽ ഫെൻസിങ് ഞങ്ങളിവിടെ പകർത്തി കൊടുത്തത്. കർണാടകത്തിൽ 15 വർഷമായി ആന അതിന് മുകളിൽ കയറി മറിഞ്ഞ് ചത്തിട്ട് ഒരു റെയിൽ പോലും ഇളകിയിട്ടില്ല. ഇവിടെ ബത്തേരിൽ കൊണ്ട് നടപ്പാക്കി കഴിഞ്ഞപ്പോൾ മൂന്നാം ദിവസം 3 കിലോമീറ്റർ റെയിൽ പാളം തകർക്കപ്പെട്ടു ആന. ആരുടെ കുഴപ്പമാണ്? കർഷകരുടെ കുഴപ്പമാണോ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എന്നുള്ളത് ഒന്ന്. ഉത്തരവുകൾ നടപ്പാക്കാൻ വേണ്ടി ഉന്നത ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്ന വൈൽഡ് ലൈഫ് ചീഫ് വാർഡനാണ് ഇതിന് ഉത്തരവ് കൊടുക്കേണ്ടത്, കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളൊരു കാരണം. മറ്റൊന്നേന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, ഇപ്പം ജനകീയ കമ്മിറ്റി ഉണ്ട്, RRT ഉണ്ടാക്കുന്നുണ്ട്. ഈ RRTയൊന്നും പ്രായോഗികമല്ല. RRT പ്രായോഗികമെന്ന് പറയുമ്പോഴാണ് 10 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് ഒരു ആന ഇറങ്ങി കടുവ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ RRT എത്തുമ്പോഴത്തേക്ക് ആ ആന ചെയ്യേണ്ടതും ഉപദ്രവിക്കേണ്ടതും കൊലപാതകം ചെയ്യേണ്ടതും അത് പോയി കഴിഞ്ഞിരിക്കും. കടുവ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഓരോ സ്റ്റേഷനുകളിലും അതിനുള്ള സംവിധാനം ഉണ്ടാകും. ഇപ്പം തന്നെ PRT എന്ന് പറഞ്ഞ ഉണ്ടാക്കിയത്, പിന്നെ പാർട്ടിസിപ്പേറ്ററി റെസ്പോൺസ് ടീം എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. അതിന് ട്രെയിനിങ് അവർക്ക് കൊടുക്കണം, അതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് താഴെയുള്ള ഒരാൾക്കും ആയുധങ്ങൾ കൊടുക്കുന്നില്ല. ഈ ഗാർഡുമാരും വാച്ചർമാരും വെറും കൈയോടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുളവടിയും വാക്കത്തിയായിട്ടാണ് ആനയുടെ കടുവയുടെ മുമ്പിലേക്ക് പോകുന്നത്. നിങ്ങൾ കർണാടകത്തിൽ പോയി നോക്ക്, താഴെയുള്ള വാച്ചർക്ക് പോലും ടോൾ ബാർ തോക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വർഷങ്ങളായി പറയുന്നതാണ്, അവർ മനുഷ്യരാണ്. എന്തുകൊണ്ട് കൊടുക്കാൻ തയ്യാറാകുന്നില്ല? ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് സംരക്ഷണവും താഴെയുള്ള ഗാർഡുമാർക്കും വാച്ചർമാർക്കും മറ്റ് ഫോറസ്റ്റ്മാർക്കും സംരക്ഷണം വേണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങളൊരു യോജിപ്പില്ല. അടിമുടി മാറ്റം വരുത്തണം. ഞങ്ങളുടെ നിർദ്ദേശം കേൾക്കാൻ വേണ്ടി തയ്യാറാണോ? വനത്തിൻ്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുത്താൻ വേണ്ടി നിലനിർത്താൻ വേണ്ടി തയ്യാറാകണം.
ശരി
മറ്റൊരു കടുവയുടെ സാന്നിധ്യം കണ്ടിട്ട് ഇന്ന് നിങ്ങൾ എഴുതി വെച്ചോളൂ, പുറത്ത് ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പരിക്കേറ്റതോ പ്രായാധിക്യം ചെന്നതായിരിക്കും. അതിനെ കണ്ടുപിടിച്ച് മയക്കുപിടിച്ച് പിടിക്കാനെ സംരക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കണം. കൊല്ലണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. എന്തുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാകുന്നില്ല?
ശരി.
വനത്തിനകത്ത് പോയി പരിശോധന നടത്തണം, ക്യാമറകൾ സ്ഥാപിക്കപ്പെടണം. അതാണ് ഇന്നുണ്ടാകുന്ന കടുവയെ ബന്ധപ്പെട്ട ഏറ്റവും വലിയ വിഷയം. പിന്നെ സാറോട് സൂചിപ്പിച്ചല്ലോ, പിന്നെ പാമ്പ് കടിയേറ്റാണ് മരിച്ചപ്പെടുന്നത്. സാർ, ഈ ലിസ്റ്റിനകത്ത് ഏതെങ്കിലും ഒരാളെ പാമ്പ് കടിയേറ്റ് മരിക്കുക, 6 വർഷത്തിലേക്ക് 42 ആൾക്ക് മരിച്ചതിനകത്ത് ഒരാളെങ്കിലും പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണക്കുകൾ കൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിക്കരുത്.
അത് വയനാട്ടിലെ കണക്ക് അല്ലേ ശ്രീ
ഞാൻ വനത്തിനെ സ്നേഹിക്കുന്നതാണ്, വന്യമൃഗങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ കണക്കെടുത്ത് വെച്ച് നോക്കുക.
ടി സി ജോസഫ്? അത് വയനാട് ജില്ലയിലെ മാത്രം കണക്കല്ലേ?
ഞാനിപ്പോൾ പറഞ്ഞ ഇത് വയനാട് ജില്ലയിൽ മാത്രം കണക്കാണ്. ഞാൻ പറഞ്ഞ കേരളത്തിലെ മൊത്തം കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ പാമ്പ് കടിയേക്കാൾ കൂടുതൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് കടുവ, ആനയും കടുവയും മറ്റു മൃഗങ്ങളാണ്.
ശരി ശരി
അപ്പം പാമ്പ് കടിയേറ്റ് മരിച്ചു എന്ന് പറയുന്നത് മാത്രമല്ല കണക്കെന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറായതിന്. മറ്റൊന്ന് ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ചോട്ടെ, നഷ്ടപരിഹാരത്തോട് കൊടുക്കുന്നുണ്ട്. എത്രയോ വർഷങ്ങളായി ഞങ്ങൾ സമരം ചെയ്യുന്നു. കർഷകൻ്റെ നഷ്ടപരിഹാരത്തോടെ മനുഷ്യൻ കൊല്ലപ്പെടുമ്പോൾ മാത്രമല്ല, അവൻ്റെ കൃഷി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ 2.5 ഏക്കർ നെൽപ്പാടം നശിപ്പിക്കപ്പെട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ 11,000 രൂപയാണ്. 75,000 ഉറുപ്പ്യ ചെലവ് വരും 2.5 ഏക്കർ നെൽപ്പാടം കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഒരു തെങ്ങ് നശിപ്പിച്ചാൽ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടുന്നത് 770 ഉറുപ്പ്യാണ്. ആ 700 ഉറുപ്പ്യ ഒരു തെങ്ങെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇന്നൊരു തെങ്ങ് തൈക്ക് മാത്രം വരും 350 ഉറുപ്പ്യ വരെ വരുന്നുണ്ട്. ഇത്തരത്തിൽ കർഷകനെ അവഹേളിക്കുന്ന നടപടിയല്ലേ? ഒരു കുരുമുളക് വള്ളിക്ക് കൊടുക്കുന്നത് 120 ഉറുപ്പ്യാണ്. ഓരോന്നിൻ്റെ കൃഷിനാശം എടുത്ത് പരിശോധിച്ച് നോക്ക്. അപ്പോൾ കർഷകരെ വിശ്വാസത്തിലെ കർഷകനെ സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല.
ശരി
ഞാൻ പറയുന്നത് കർഷകന് ഉണ്ടാകുന്ന കൃഷിയിൽ വരുന്ന നഷ്ടപരിഹാരം യഥാസമയം യഥാർത്ഥ നഷ്ടം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ കർഷകൻ അതിൽ സംതൃപ്തരാകും.
ശരി
കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, അത് വ്യക്തമാണ്. താങ്കൾ ദയവായി തുടരുക. ഒപ്പം മറ്റതിഥികളും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.